അതിർത്തി പ്രദേശങ്ങളിലേക്ക് മഞ്ചേശ്വരം പോലീസിന്റെ സേവനം ലഭ്യമാകുന്നില്ലെന്ന ആക്ഷേപം ശക്തമാകുന്നു. അപകടമോ മറ്റ് അത്യാഹിതമോ സംഭവിച്ചാൽ പോലീസ് എത്തുന്നത് മണിക്കൂറുകൾ കഴിഞ്ഞതിന് ശേഷമാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. ഇവിടങ്ങളിലെ കവർച്ചാ കേസുകളിൽ ഉൾപ്പെടെ അന്വേഷണം ഉണ്ടാകുന്നില്ലെന്നും പരാതിയുണ്ട്.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
Manjeshwaram താലൂക്കിലെ വോർക്കാടി, പൈവളികെ പഞ്ചായത്തുകളിൽപ്പെട്ട കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിലേക്ക് മഞ്ചേശ്വരം പോലീസിന്റെ സേവനം യഥാസമയം ലഭിക്കുന്നില്ലെന്ന ആക്ഷേപം ശക്തമാകുന്നു. എന്തെങ്കിലും അത്യാഹിതമോ അപകടമോ മറ്റോ സംഭവിച്ചു കഴിഞ്ഞാൽ സ്റ്റേഷനിലെ ഫോണിലേക്ക് വിളിച്ചാൽ കൃത്യമായ ഇടപെടൽ ഉണ്ടാകുന്നില്ലെന്നാണ് പരാതി. പ്രധാനമായും ആനക്കൽ, തലക്കി, പാത്തൂർ എന്നീ പ്രദേശങ്ങളിൽ സേവനമെത്തുന്നില്ലെന്നാണ് പരാതി. ആവശ്യത്തിന് ഫോൺ വിളിച്ചാൽ വാഹനവും പോലീസുകാരും ഇല്ലെന്നാണ് പറയുന്നതെന്നും അത്യാവശ്യമാണെന്ന് പറഞ്ഞാൽ വാഹനവുമായി വന്നാൽ പോലീസുകാരെ അയക്കാമെന്നാണ് പറയുന്നതെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. ഈ ഭാഗങ്ങളിൽ നിന്നും ലഭിക്കുന്ന പരാതികളും ഇഴഞ്ഞു നീങ്ങുന്നതായും പരാതികളിൽ കൃത്യമായി അന്വേഷണത്തിന് തയ്യാറാകുന്നില്ലെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. പാത്തൂരിലും ദൈഗോളിയിലുമുണ്ടായ കവർച്ചയിലും പോലീസ് പേരിന് വന്നുപോയതല്ലാതെ കാര്യമായ അന്വേഷണം നടത്തിയിട്ടില്ല. വോർക്കാടി അതിർത്തി പ്രദേശങ്ങളിൽ നിന്നും രജിസ്റ്റർ ചെയ്യുന്ന കേസുകൾക്ക് പോലും അന്വേഷണ പുരോഗതിയില്ല. അതേസമയം കർണാടക പോലീസിന്റെ സേവനം അതിർത്തിക്കപ്പുറത്ത് കൃത്യമായി ലഭിക്കുന്നുണ്ട്. ആനക്കൽ അതിർത്തിയിൽ വിട്ല പോലീസും ബക്രബയൽ അതിർത്തിയിൽ ബണ്ട്വാൾ പോലീസും പൊയ്യത്തുബയൽ അതിർത്തിക്കപ്പുറം കെണാജെ പോലീസും ഒരു ഫോൺ കോളിൽ നിമിഷ നേരം കൊണ്ട് ഇവിടങ്ങളിലേക്ക് എത്തുകയും ഇടപെടൽ നടത്തി പ്രശ്നങ്ങൾ പരിഹരിക്കുകയും കേസെടുക്കുകയും ചെയ്യുന്നുണ്ട്. കേരള അതിർത്തിയിൽ പോലീസ് സേവനം ലഭ്യമാക്കുവാൻ മജീർപള്ള, ബക്രബയൽ പോലുള്ള പ്രദേശങ്ങളിൽ പോലീസ് ഔട്ട് പോസ്റ്റ് സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്കും മഞ്ചേശ്വരം എം എൽ എക്കും പരാതി നൽകുമെന്ന് മഞ്ചേശ്വരം മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ബി എ മജീദ് പറഞ്ഞു. ധനരാജ്, news bureau, Uppala.